ക്രിക്കറ്റ് താരങ്ങളും സിനിമാ നടിമാരും വിവാഹം കഴിച്ച് ഒരുമിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയും നടി നടാഷ സ്റ്റാൻകോവിച്ചും വിവാഹിതരായത് വലിയ വാർത്തയായിരുന്നു. രഹസ്യമായിട്ടായിരുന്നു താരങ്ങളുടെ വിവാഹം. ഫോട്ടോസ് പുറത്തുവിട്ടതോടെയാണ് ഇക്കാര്യം പുറം ലോകം അറിഞ്ഞത്. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതിനൊപ്പം നടാഷ ഗർഭിണിയാണെന്ന കാര്യവും താരങ്ങൾ പങ്കുവച്ചു. വൈകാതെ ഇരുവരും ഒരു ആൺകുട്ടിയുടെ മാതാപിതാക്കളുമായി. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം ഹാർദിക്കും നടാഷയും ബന്ധം വേർപെടുത്തുകയാണെന്നും ഇരുവരും വിവാഹമോചനത്തിലേക്ക് എത്തി എന്നൊക്കെയാണ് പ്രചരണങ്ങൾ. വിവാഹമോചനത്തെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചതിനൊപ്പം ഹാർദിക് നടാഷയ്ക്ക് എത്രത്തോളം ജീവനാംശം കൊടുക്കുമെന്നും താരത്തിന്റെ ആസ്തി എത്രത്തോളമാണെന്നുമൊക്കെയുള്ള കണക്കുകൾ പുറത്തുവന്നു. ഹാർദിക്കിന്റെ 70% സ്വത്ത് ഭാര്യ കൊണ്ടുപോകുമെന്ന തരത്തിലൊക്കെയാണ് കഥകൾ. എന്നാൽ കോടികൾ ആസ്തിയുള്ള ആളാണ് നടാഷ. ഇത് സൂചിപ്പിക്കുന്ന കണക്ക് വിവരമാണ് വന്നിരിക്കുന്നത്. പ്രശസ്ത സെർബിയൻ മോഡലും നർത്തകിയും നടിയുമാണ് നടാഷ സ്റ്റാൻകോവിച്ച്. 2012 അഭിനയ ജീവിതം തുടങ്ങിയ നടാഷ ജോൺസൺ ആൻഡ് ജോൺസൺ പോലുള്ള ബ്രാൻഡുകളിൽ അഭിനയിച്ചാണ് ശ്രദ്ധേയയാകുന്നത്. 2013 പ്രകാശ് സാ സംവിധാനം ചെയ്ത സത്യാഗ്രഹ എന്ന ചിത്രത്തിലൂടെ നടി ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. കൂടാതെ ഷാറുഖ് ഖാന്റെ സിനിമയിലടക്കം നടി അഭിനയിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം നടാഷയുടെ ആസ്തി ഏകദേശം ഇന്ത്യൻ മണി 20 കോടിയോളം വരുമെന്നാണ്. എന്നാൽ വ്യക്തമായ കണക്ക് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഹാർദിക് പാണ്ഡ്യയുടെ ആസ്തി $11 മില്യൺ. അത് ഇന്ത്യൻ മണി ഏകദേശം 91 കോടിയോളം വരും. പ്രതിമാസം 1.2 കോടി രൂപയാണ് താരത്തിന് ലഭിക്കാറുള്ളത്. BCCIയുമായുള്ള കരാറിന്റെ ഭാഗമായി പ്രതിവർഷം 5 കോടി രൂപയാണ് താരത്തിന് ലഭിക്കുക. മാത്രമല്ല, IPLനെ കുറിച്ച് പറയുമ്പോൾ ഹാർദിക് പാണ്ഡ്യയെ 15 കോടിക്കാണ് വാങ്ങിയത്. അതേസമയം ഭാര്യ നടാഷ സ്റ്റാൻകോവിച്ചുമായി ഹാർദിക് പാണ്ഡ്യ വേർപിരിയുകയാണെന്ന് റിപ്പോർട്ടുകൾ വന്നതോടെ പാണ്ഡ്യയുടെ സ്വത്തിന്റെ 70% അവർക്ക് ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഇരുവരുടെയും സ്വത്തുക്കൾ 100 കോടിക്ക് മുകളിൽ വരും. അതിൽ നിന്നും 70% എന്ന് പറയുമ്പോൾ വലിയൊരു തുക വരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. വഡോദരയിൽ 6000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പെൻ ഹൗസിന്റെ ഉടമയാണ് ഹാർദിക് പാണ്ഡ്യ. 3.6 കോടിയാണ് ഇതിന്റെ വില. മാത്രമല്ല, താരത്തിന്റെ പേരിൽ നിരവധി ആഡംബര കാറുകളുമുണ്ട്. അതിന്റെ മൊത്തം തുക ഏകദേശം 7 കോടിയോളം വരും. ഭാര്യയ്ക്ക് 70% സ്വത്ത് കൊടുക്കണമെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ഹാർദിക്കിന്റെ പഴയൊരു വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടു. അതിൽ തന്റെ അച്ഛൻ മുതൽ സഹോദരൻ വരെയുള്ള എല്ലാവരുടെയും സ്വത്തും ബാങ്ക് ബാലൻസും ഹാർദിക്കിന്റെ അമ്മ നളിനി പാണ്ഡ്യയുടെ പേരിലാണെന്ന് താരം പറഞ്ഞിരുന്നു. അതുപോലെ തന്റെ സ്വത്തിന്റെ 50% ഓഹരിയും അമ്മയ്ക്ക് കൂടി അവകാശമുള്ളതാണെന്നും താരം പറഞ്ഞിരുന്നു. ഇതോടെ സ്വത്ത് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് അവസാനമാവുമെന്നാണ് വിചാരിക്കുന്നത്.